ചുംബിക്കാൻ നാണിച്ച കുഞ്ചാക്കോ ബോബന്റെ ചുണ്ടിൽ പാർവ്വതി കയറി കടിച്ചു. ഇതൊന്നും വേറെയാരും പറഞ്ഞതല്ല, പാർവ്വതി തന്നെയാണ് ഈ ചുംബന സുഖത്തിന്റെ കഥ പറഞ്ഞത്. take off എന്ന ചിത്രം വിജയപഥത്തിലേറിയാണ് മുന്നോട്ട് കുതിക്കുന്നത്. ഗൾഫ് നാടുകളിലെ നഴ്സുമാരുടെ ദുരിതകഥ വിവരിക്കുന്ന take off അന്തരിച്ച സംവിധായകൻ രാജേഷ് പിള്ളയോടുള്ള ആദരസൂചകമായാണ് അണിയറ പ്രവർത്തകർ ഒരുക്കിയിട്ടുള്ളത്. അതുകൊണ്ടുതന്നെ ഈ ചിത്രത്തിന് രാജേഷ് പിള്ളയുടെ അനുഗ്രഹവും കിട്ടി. ഇപ്പോൾ ഈ ചിത്രത്തെക്കുറിച്ച് വാചാലയാകുന്ന പാർവ്വതി പറഞ്ഞത്, ചാക്കോച്ചന്റെ ഷഹീദ് എന്ന കഥാപാത്രവും പാർവതിയുടെ സമീറയും പ്രണയത്തിലാകുമ്പോൾ ഒരു ചുംബന സീൻ വന്നു. എന്നാൽ ക്യാമറയും ലൈറ്റും എല്ലാം റെഡിയായി. ചാക്കോച്ചനുമെത്തി. ചുംബിക്കാൻ ഞാൻ ചുണ്ടുമായി ചെല്ലുമ്പോൾ kunjako പിന്നിലേക്ക് മാറിക്കളിക്കുകയായിരുന്നു. നാണം കൊണ്ടാണത്രേ. എന്നാൽ ഗതിയില്ലാതെ ചാക്കോച്ചനെ ഞാൻ തന്നെ പിടിച്ചങ്ങ് ചുംബിച്ചെന്നും പാർവ്വതി പറയുന്നു. പാർവ്വതി, നല്ല വെളിച്ചത്തിൽ അത് ചെയ്തതും പോരാ, പിന്നെ എല്ലാവരും കേൾക്കെ അത് വിളിച്ചുകൂവുമെന്ന് ഉറപ്പുള്ളതുകൊണ്ടുമാണ് ചാക്കോച്ചൻ നാണം കുണുങ്ങിയത്. മാത്രമല്ല, താങ്കൾ വിവാഹിതയല്ല. കുഞ്ചാക്കോയ്ക്ക് ഇത് കണ്ട് പിണങ്ങിപ്പോകാൻ ഭാര്യയും കുട്ടികളുമുണ്ട്. അല്ലാതെ ആൾക്ക് ഒന്നും അറിയാഞ്ഞിട്ടല്ല. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.